LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
അവളെവിടെ മഞ്ജു?
ആ, എനിക്കറിയത്തില്ല.
അവളെ കാണുന്നില്ലമ്മേ.
ഇന്നലെ താലിയൊക്കെ പൊട്ടിച്ച് നിന്റെ മുഖത്തേക്ക് എറിഞ്ഞെന്നല്ലേ? ഇനി അവൾ അവളുടെ വീട്ടിൽ പോയെന്ന് പറയാൻ പറ്റില്ല.
ദേ, അത്യാവശ്യം മുല്ലപ്പൂവും രജിസ്റ്റർ ഓഫീസിലേക്ക് ഉടുത്തോണ്ടിറങ്ങാനുള്ള സാരിയും ഒക്കെ ഉണ്ട്. ഇനി സമയം കളയാതെ പുറപ്പെടാം.
എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? മാർക്കോയ്ക്കൊപ്പം മഞ്ജു പോയെന്നോ? അതിന് അവര് തമ്മിൽ എപ്പോഴാ കണ്ടത്? എപ്പോഴാ സ്നേഹിച്ചു തുടങ്ങിയത്?
അതിന് നിമിത്തമായിട്ട് ഒന്നും അറിയാത്ത പോലെ നീ ഇനി നടിക്കണ്ട. മേഘേട്ടനെയും മഞ്ജുനെയും തമ്മിൽ വേർപിരിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരുന്നു.
മേഘനെയും മഞ്ജുവിനും തമ്മിൽ വേർപിരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ആ ബന്ധം നിലനിൽക്കില്ലെന്ന് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാ. ഇന്നല്ലെങ്കിൽ നാളെ മഞ്ജു അവനെ വിട്ടിട്ട് ഇവിടേക്ക് വരുമെന്നുള്ള കാര്യം എനിക്കുറപ്പാ. പക്ഷേ അതിനിടയിൽ മഞ്ജു ഒരുത്തനൊപ്പം ഇറങ്ങിപ്പോകുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഇനിയിപ്പോ അവൾ ആരുടെ കൂടെ പോയാലും അവളെ കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് മാർക്കോ ആവില്ല.
അതെ, ഞങ്ങളുടെ മുഖം മറന്നിട്ട് മാർക്കോയെ പോലെ മാന്യനായൊരു ചെറുപ്പക്കാരൻ അങ്ങനൊന്നും ചെയ്യില്ല.
നിർത്തടി അവളുടെ ഒരു മാർക്കോ. എടീ, ഒരു ദിവസം രാത്രി നീ വീട് വിട്ട് ഇറങ്ങിപ്പോയപ്പോഴേ നിന്നെ തിരികെ കൊണ്ടുവന്നത് ആ മാർക്കോ തന്നെയല്ലേ?
എന്നിട്ടിവള് അവിടെയും കുറച്ച് കള്ളക്കഥകൾ ഉണ്ടാക്കി. ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വന്ന രക്ഷകനായിട്ട് അവനെ ഇവള് ചിത്രീകരിച്ചു.
അത് ഞാൻ മെനഞ്ഞെടുത്ത കഥയൊന്നുമല്ല, നടന്ന കാര്യാ ഞാൻ പറഞ്ഞത്.
എന്നാൽ ഇപ്പൊ ഞാൻ പറഞ്ഞതുവേ നടന്ന കാര്യം തന്നെയാ. മാർക്കോയോട് മഞ്ജുവിന് അടുപ്പമുണ്ടെന്ന് മേഘൻ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് വിളിച്ചു പറഞ്ഞതാ. അവരൊന്നിച്ച് ബൈക്കിൽ പോകുന്നത് മേഘൻ കണ്ടതാ.
എന്നിട്ടെന്താ അവനത് എന്നോട് പറയാതിരുന്നേ?
നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? ഇങ്ങനൊരു ബന്ധം തുടങ്ങാൻ കൂട്ടുനിന്നവരോട് അതേപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാ അവര് പിന്നെ അതിനെ എതിർക്കോ? പെങ്ങളെ മൂത്ത ആങ്ങള ഉപദേശിച്ച് നന്നാക്കാൻ നോക്കോ?
ദേ, നീ അനാവശ്യം പറയരുത്. മാർക്കോയും മഞ്ജുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന് ആര് പറഞ്ഞാലും ഞാനും ഇയാളും അത് വിശ്വസിക്കില്ല. ഇയാൾ പറഞ്ഞതുപോലെ എന്നേക്കാൾ മാന്യനാണ് മാർക്കോ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നന്മയുള്ള പയ്യനാണവൻ.
ആ കണ്ടോ കണ്ടോ, അപ്പൊ പിന്നെ അത്രയും നന്മയുള്ളവനൊപ്പം പെങ്ങള് ജീവിച്ചോട്ടെ എന്ന് ഇങ്ങേര് വിചാരിച്ചാ അത് തെറ്റാന്ന് പറയാൻ പറ്റുമോ?
എടീ,
ഈ കാര്യം പറഞ്ഞ് നമ്മൾ വെറുതെ സംസാരിച്ച് മുഷിയണ്ട. നടന്നത് എന്തായാലും അതുടനെ നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ സംസാരത്തിന് മറുപടി പറയുന്നതായിരിക്കും നല്ലത്.
അപ്പോഴും പറയേണ്ടത് പറയണമല്ലോ.
കല്യാണം കഴിഞ്ഞല്ലോ മേഘന്റെ മഞ്ജുവിന്റെ. അതിനിടയില് മകൾ അവന്റെ അടുത്തുനിന്ന് പോയി. അവൾ അത്രയ്ക്ക് അവിടെ കിടന്ന് ശ്വാസം മുട്ടിയിട്ടുണ്ടാവും. അവന്റെ പരസ്ത്രീ ബന്ധം അത്രത്തോളം അവളെ വേദനിപ്പിച്ചിട്ടുണ്ടാവണം. മാരകമായ വിഷം ഉള്ളിലൊളിപ്പിച്ച് നടക്കുന്ന ഒരുത്തനാ മേഘൻ. അവനെപ്പോലെ ഒരുത്തനൊപ്പം ഒരു പെണ്ണിനും അധിക കാലം ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. അതറിയാവുന്നോണ്ടാ ഞാൻ അവരുടെ കല്യാണത്തെ തുടക്കം മുതലേ എതിർത്തത്.
ആ, അതിനുള്ള പ്രതികാരമാണല്ലോ നീ ഇപ്പൊ ചെയ്തത്.
പ്രതികാരം ചെയ്ത ഞാനല്ല, സ്വന്തം മോള് തന്നെയാ. അവക്ക് അവളുടെ ഭർത്താവിനെ മനസ്സിലായപ്പോ അവന്റെ അടുത്തുനിന്ന് അവൾ പോയി. ശരിക്കും പറഞ്ഞ മകളുടെ ജീവിതം ഇല്ലാതാക്കിയ ഒരമ്മയാണ് നിങ്ങൾ. എന്നിട്ടിനി കൂടുതൽ പ്രസംഗിക്കൊന്നും വേണ്ട, ആരെ കുറ്റപ്പെടുത്താനും ശ്രമിക്കണ്ട.
എല്ലാം ചെയ്തു വെച്ചിട്ട് അയാളിപ്പോ വിശുദ്ധനാവാൻ നോക്കുക.
നാലാൾ അറിയുന്നതിന് മുമ്പ് അവളെ എങ്ങനെയെങ്കിലും മേക്കേട്ടൻ്റെ അടുത്ത് എത്തിക്കണല്ലോ അമ്മേ.
എടാ, ഒരുത്തനോടൊപ്പം ഒളിച്ചോടി പോയവളെ ഇനി അവൻ സ്വീകരിക്കുവോ?
അതൊന്നും മേക്കേട്ട കാര്യാക്കില്ല. അവൾ എവിടെയുണ്ടെന്ന് എത്രയും പെട്ടെന്ന് അറിഞ്ഞേ പറ്റൂ.
ആ, ഇനി കണ്ണി കണ്ട ഗുണ്ടകളുടെ മുന്നിലേക്ക് ചെന്ന് കയറിക്കൊടുക്ക്. അവനാണെങ്കിലേ വെട്ടുപോത്തിന്റെ ഇനമാണെന്നാ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്.
അയ്യോ,
ആരെയും പേടിക്കാത്ത എന്റെ അച്ഛന് പോലും അവനെ പേടിയാ. അമ്മേ, എന്നാലും മഞ്ജു ഈ ചതി നമ്മളോട് തന്നെ ചെയ്തല്ലോ.
മാർക്കോ ഇത് നേരത്തെ കണ്ണേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ കണ്ണേട്ടൻ ഇതിന് സമ്മതിക്കുമായിരുന്നോ?
സമ്മതിക്കുന്നു ചോദിച്ചാ ഇതിനൊക്കെ ചില നേരവും കാലമൊക്കെ ഇല്ലേ മഹി? മഞ്ജു മേഘനും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ അവരാദ്യം ബന്ധം പിരിയണം. അതിനുശേഷം മഞ്ജുവിന് മാർക്കോ ഇഷ്ടമാണെങ്കിൽ നമ്മൾ അവരെ ഒന്നിപ്പിക്കണം. അതിനു പകരം ഇത് വല്ലാത്തൊരു സാഹസമായി പോയില്ലേ?
ഇപ്പോഴും വിശ്വസിക്കാനേ പറ്റുന്നില്ല. മാർക്കോ ഇതിനിടയിൽ എപ്പോഴാ മഞ്ജുവിനെ കണ്ടത്?
അതാ എനിക്ക് മനസ്സിലാവാത്തെ.
ഇനി ഉണ്ണിയുടെ അമ്മ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞതാണെങ്കിലോ?
പക്ഷെ മഞ്ജു എവിടെ? അവളെ കാണാനില്ലല്ലോ.
ഞാൻ മഞ്ജുനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഏയ് വേണ്ട വേണ്ട, ആദ്യം മാർക്കോയെ വിളിക്കട്ടെ. അവനെപ്പോഴാ ഇങ്ങനൊരു തോന്നലുണ്ടായെന്ന് അറിയണമല്ലോ.
എടാ ലോപ്പസേ, ഇതുവരെ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും പരിചയപ്പെട്ടതിന് ശേഷം ഞാനൊന്നും അവരോട് പറയാതിരുന്നിട്ടില്ല. ഇന്ന് കണ്ണൻ സാറിന്റെ പെങ്ങളുടെ കല്യാണമാ. സാഗറിനെ ആണെങ്കിൽ അവർക്ക് രണ്ടാൾക്കും ഒട്ടും ഇഷ്ടമല്ല. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ടാ സാഗറിനെ പറ്റി അവരോടൊന്നും പറയാതിരുന്നത്. എങ്കിലും ആകെ ഒരു കുറ്റബോധം പോലെ. ആഹാ, ഇപ്പോഴാ രണ്ടാളും തമ്മിൽ കൂടുതൽ ചേർച്ച അല്ലടാ ലോപ്പസേ?
ആ അതെ.
അല്ല, രണ്ടാളും ചേർന്നേ ചേർന്നേക്കേ.
ആ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു ഫോട്ടോ എടുക്കാം. വാ മാർക്കോ എടുക്ക്. ആ കീറിന്നോ. ആ എവിടെ? നോക്കട്ടെ നോക്കട്ടെ. ആ
അതെ, ഞങ്ങളൊരു വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ അവരോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെയും കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അത് തൽക്കാലം പറയണ്ട, എന്നെ അവർക്കത്ര ഇഷ്ടമല്ല.
ശരിയാ ചേട്ടാ, തൽക്കാലം കണ്ണേട്ടനൊന്നും അറിയാതിരിക്കുന്നതാ ബുദ്ധി.
അതൊരു ചതിയായി പോകുന്നൊരു സംശയം പോലെ. അയ്യോ, പറഞ്ഞത് സത്യമാണെന്നാ തോന്നുന്നേ. ദേ, കൃത്യസമയത്ത് തന്നെ കണ്ണൻ സാർ വിളിക്കുന്നു. ആ സാറേ,
അതെ, എനിക്ക് മാർക്കോയെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
ഞാൻ കുറച്ച് തിരക്കിലാണല്ലോ.
എത്ര തിരക്കായാലും ശരി, എനിക്കിപ്പം മാർക്കോയെ കാണണം. എത്ര തിരക്കിലായാലും ശരി, മാർക്കോ നിൽക്കുന്ന സ്ഥലം പറഞ്ഞാൽ മതി. ഞാനും മഹിയും കൂടെ അവിടേക്ക് എത്താം.
എന്തോ സാർ അറിഞ്ഞ മട്ടുണ്ടല്ലോ.
ഹലോ, എന്തോന്നും പറയാത്തെ?
ശരി ശരി സാർ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം.
എന്നാ പെട്ടെന്ന് ഫിനാൻസിയേഴ്സിലേക്ക് വാ.
ആ, ദേ എത്തി.
അതെ, സാറിനും മഹാലക്ഷ്മിക്കും എന്നെ ഒന്ന് കാണണമെന്ന് അത്യാവശ്യമായിട്ട്. ഞാനൊന്ന് അങ്ങോട്ട് പോവുക.
ഇനി ഇതെങ്ങാനും അറിഞ്ഞു കാണൂടാ മാർക്കോ?
മിക്കവാറും.
അല്ല, അതെ, ഞങ്ങളുടെ കാര്യം പറയാൻ പോവാണോ?
ഞാനൊന്നവിടെ ചെല്ലട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം.
അപ്പോ നീ വന്നതിന് ശേഷം ഞങ്ങളങ്ങോട്ട് പോയാ മതിയോ?
ഏയ്, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ അവിടെ നിന്ന് നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നേക്കാം. ശരി. ആ, അപ്പോൾ wish you all the best. രണ്ടാൾക്കും നല്ലൊരു കുടുംബജീവിതം നേരുന്നു.
ഹലോ, എന്നാ പിന്നെ നമുക്ക് പോവാം, വാ.
നമ്മൾ പ്ലാൻ ചെയ്യുന്നതൊന്ന്, സംഭവിക്കുന്ന മറ്റൊന്ന്. അങ്ങനെ ആയിപ്പോയല്ലടാ മോനെ.
ആ, ഇപ്പതേ അച്ഛാ അവളെയും കാണാനില്ല. അമ്മ ഇങ്ങോട്ട് വന്നിട്ട് വേണം എനിക്ക് അവളെ അന്വേഷിച്ചു പോവാൻ.
മോളെ കാണാനില്ലേ?
ഓ, അച്ഛന്റെ മോളെ അല്ല, മരുമോളെ, മഞ്ജുവിനെ.
അവൾ ഇവിടെ പോയതാ.
അറിയില്ല അച്ഛാ, ഞാൻ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോ മുതൽ അവളെ കാണാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല അച്ഛനോട് അവൾ ആ മാർക്കോടെ പിന്നാലെ ചുറ്റി തിരിയുന്നു. ഇനിയിപ്പോ അവനൊപ്പം ഇറങ്ങിപ്പോയെന്നും അറിയില്ല അച്ഛാ.
എന്തൊരു നാണക്കേടാടാ. നിന്റെ മുറപ്പെണ്ണല്ലേ, നമ്മുടെ കൊച്ചല്ലേ, അവളിങ്ങനെ ചെയ്യുവോ?
എനിക്കൊന്നും അറിയില്ല.
ആ, ചെയ്താലും തെറ്റ് പറയാൻ പറ്റില്ല. അവളുടെ മൊബൈലിൽ വന്ന ഫോട്ടോ സത്യമല്ലെന്നല്ലേ നീയും പറയുന്നേ? പക്ഷേ അതിനകത്ത് കാര്യമുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ പോക്ക് അങ്ങനെ ആയിരുന്നു.
അച്ഛൻ വയ്യാതെ കിടക്കുകയല്ലേ, ആ നേരത്തെ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഇനി സംസാരിക്കാതിരുന്നിട്ട് എന്താടാ കാര്യം? ഇവിടെ ഇപ്പൊ ഒരാളിൻ്റെ ആവശ്യമില്ല. നീ പോയ പെങ്കൊച്ചിനെ അന്വേഷിക്കേ.
അമ്മ വരട്ടെ, എന്നിട്ട് പോവാം.
ആ മാർക്കോക്കൊപ്പം അവള് പോവോടാ.
അവനെന്റെ ചങ്ക് തകർക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതിതൊക്കെ മുന്നിൽ കണ്ടിട്ടാണോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ അവളെ മുൻനിർത്തി എന്നെ കൊല്ലാതെ കൊല്ലാനായിരിക്കും അവന്റെ ശ്രമം. അതുകൊണ്ട് അവക്ക് മെച്ചമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോ അവൻ അവളെയും വിട്ടുകളയും.
പക്ഷേ നീ അവളെ വിട്ടുകളയരുത് മോനെ. കണ്ണന്റെ സ്വത്തിന്റെ ഒരു ഭാഗം നമുക്ക് വന്നു ചേരണമെങ്കിൽ അവളുണ്ടായേ പറ്റൂ. മഞ്ജു,
ആ കണ്ണന്റെ സ്വത്തുക്കള് ഇനിയിപ്പോ എങ്ങനെ വന്നു ചേരാനാച്ചാ? അതൊക്കെ അവൻ മഹാലക്ഷ്മിക്ക് കൊടുക്കാൻ പോവല്ലേ?
മഹാലക്ഷ്മിക്ക് കൊടുത്താലും കണ്ണനും അവക്കും കുട്ടികളൊന്നുമില്ലല്ലോ. അനുഭവിക്കാൻ ആളില്ലാത്തോണ്ട് അതൊക്കെ നിങ്ങൾക്ക് തന്നെ വന്നു ചേരും മോനെ. പിന്നെ അവളെ കാണാതായ വിവരം നാട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അതറിയുന്നതിന് മുമ്പ് അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരണം. അവള് നിന്റെ മുറപ്പെണ്ണ. വേറൊരുത്തന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിപ്പരം വേറെ നാണക്കേടില്ല മോനെ. പിന്നെ നീ ചത്തുകളഞ്ഞാ മതി.
ആ മാർക്കൊക്കെയൊപ്പമാണ് അവള് പോയതെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവന്റെ കാര്യം അച്ഛൻ അറിയാവുന്നതല്ലേ?
ഗ്രഹണ സമയത്ത് ആരെല്ലാം ആടാ നമ്മുടെ ജീവനെടുക്കാൻ വരുന്നേ. എല്ലാത്തിനും കാരണം അവൾ ഒറ്റയൊരുത്തിയ ആ മഹാലക്ഷ്മി. അവിടെ മുടിഞ്ഞ പ്രാർത്ഥനയാ നമുക്ക് ഈ ഗതി വരുത്തിയേ. സത്യം പറഞ്ഞ അവിടെ മുഖം ഓർക്കുമ്പോൾ തന്നെ എനിക്കിപ്പൊ പേടിയാ. എപ്പോഴവളെ പറ്റി ഓർത്താലും മുന്നിൽ വരുന്നത് അവള് പ്രേതമായിട്ട് വന്നതാ.
എന്തൊക്കെ സംഭവിച്ചാലും മഹാലക്ഷ്മിയും കണ്ണനെയും ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല അച്ഛാ.
ആ, അങ്ങനെയൊക്കെ എനിക്കും ആഗ്രഹമുണ്ടടാ. പക്ഷേ ഇനിയിപ്പൊ സൂക്ഷിച്ചു കളിച്ചാ മതി. അല്ലെങ്കിൽ ഇതുപോലെ നിനക്കും കിടക്കേണ്ടി വരും. ഓ ഓ ഓ.
ഇത്രയൊക്കെ നമ്മളെ സഹായിച്ചിട്ട് അവന്റെ മനസ്സിൽ മഞ്ജു ഉണ്ടെന്ന് പറയാതെ പോയത് വലിയ തെറ്റായിപ്പോയി.
അതെ, മാർക്കോയെ പോലൊരാളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാ സംഭവിച്ചിരിക്കുന്നെ.
അല്ല, എന്തിനാ സാർ വിളിച്ചത്?
എന്തിനായിരിക്കും?
അത് പിന്നെ സാറിനോടും മഹാലക്ഷ്മിയോടും കാര്യങ്ങൾ ഞാൻ പറയാനിരിക്കുകയായിരുന്നു. പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാളും എങ്ങനെ അത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
നിന്നെ ഞങ്ങൾ കാണുന്നത് സ്വന്തം കൂടപ്പുറപ്പായിട്ടാ. എനിക്കൊരു അനിയനുണ്ട്. ഞങ്ങൾ രണ്ടമ്മമാരുടെ മക്കളാണെങ്കിലും അവനെ ഞാൻ എന്റെ സ്വന്തം അനിയനെ പോലെയാ സ്നേഹിക്കുന്നേ. പക്ഷേ അവനാ സ്നേഹത്തിന്റെ വില മനസ്സിലായില്ല. അവനൊരിക്കലും ഞാൻ കൊടുക്കുന്ന സ്നേഹത്തിന്റെ അതേ അളവിൽ എനിക്ക് സ്നേഹം തിരിച്ചു തന്നിട്ടില്ല. അതേ അളവിലെന്നല്ല, ഒട്ടും തന്നിട്ടില്ല. അവിടെയാ ദൈവം നിന്നെപ്പോലൊരു ചെറുപ്പക്കാരനെ ഞങ്ങൾക്കരികിലേക്ക് കൊണ്ടുവന്നത്. ഞാനും ഇയാളും മാർക്കോയെ സ്വന്തമെന്ന് കരുതിയാ ചേർത്ത് നിർത്തിയത്.
സാറേ, സാഹചര്യം അനുകൂലമല്ലാത്തോണ്ടാ എനിക്കൊന്നും പറയാൻ പറ്റാതെ പോയത്.
നിയമപ്രകാരം ഇപ്പോഴും മേഘന്റെ ഭാര്യയാ മഞ്ജു. പിന്നെ എങ്ങനെ മഞ്ജുവിന് മാർക്കോയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റും?
ഇയാള് ചോദിച്ച സത്യമല്ലേ? പിന്നെന്തിനാ മാർക്കോ ഞെട്ടിയത്?
അല്ല, അത് പിന്നെ എനിക്കൊപ്പം എന്തിനാ സാറിന്റെ പെങ്ങൾ ജീവിക്കുന്നത്?
ആ, പിന്നെ ആർക്കൊപ്പം ജീവിക്കേണ്ടത്? മേഘനെ വിട്ട് മാർക്കോയ്ക്കൊപ്പം വന്നവള് പിന്നെ മറ്റാർക്കൊപ്പം ജീവിക്കേണ്ടത്?
സാർ എന്തൊക്കെയായി പറയുന്നത്?
മാർക്കോയും മഞ്ജുവും തമ്മിൽ അടുപ്പത്തിലാണെന്ന് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും തോന്നിയിട്ടില്ല. ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് അന്യന്റെ ഭാര്യയെ തെറ്റായ കണ്ണോടെ നോക്കുന്ന ഒരാളല്ല മാർക്കോ. മേഘൻ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും ശരി, മഞ്ജു എന്നവന്റെ ഭാര്യയാ. മാത്രമല്ല അവൾ എന്റെ പെങ്ങളുവാ. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും മാർക്കോയ്ക്ക് അത്തരം ചിന്തകൾ ഉണ്ടാവേണ്ടതല്ല.
സാറേ, സാറ് മഹാലക്ഷ്മി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. എനിക്കൊപ്പം അല്ല മഞ്ജു വന്നിരിക്കുന്നത്.
പിന്നെ
എന്റെ പേര് ആരാണ് ഇതിൻ്റെ ഇടയിൽ വലിച്ചഴിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അത് മേഘന് പറ്റിയൊരു തെറ്റാ. ഞാനും മഞ്ജുവും തമ്മിലാ അടുപ്പമെന്നാ അവൻ ധരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് മഞ്ജുവിനെ കാണാതായപ്പോ അവൻ പറഞ്ഞു കാണും ഞാനാണ് മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുപോയെന്ന്. എന്ന സത്യം അതല്ല സാറേ. മഞ്ജു പുറപ്പെട്ടു വന്നിരിക്കുന്നത് മറ്റൊരാളുടെ ഒപ്പമാ.
അയാളുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും ദഹിച്ചില്ലെന്ന് വരും. എങ്കിലും അവൻ സാറിൻ്റെ പെങ്ങളെ നന്നായിട്ട് നോക്കുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ആ ബന്ധത്തിന് പച്ചക്കൊടി കാണിച്ചത്.
ആരാ മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോയെന്ന് പറ മാർക്കോ.
അത് പിന്നെ ഒരിക്കൽ മഹാലക്ഷ്മിയെ ശല്യം ചെയ്തവൻ തന്നെയാ. ഈ കമ്പനിയിലെ സ്റ്റാഫായിട്ട് വന്നിട്ട് മഹാലക്ഷ്മിയും സാറിനെയും വേദനിപ്പിച്ചവനാ. അതെ സാർ, സാഗറാണ് മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്.
എന്താ പറഞ്ഞേ? സാഗറോ? മേഘനൊരു തല്ലിപ്പൊളിയാണെന്ന് ഞങ്ങൾക്കറിയാം. അവൻ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടെന്നും അറിയാം. അതുകൊണ്ടാ അവനെ വിവാഹം കഴിക്കരുതെന്ന് ഞാൻ ഇയാൾ മഞ്ജുവിനോട് പറഞ്ഞത്. അതുകൊണ്ടാ മഞ്ജുവിന്റെ കല്യാണത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിവായി പോയത്. എന്നാ അവന് പകരം അവൾ കണ്ടെത്തിയത് അവനേക്കാളും പെണ്ണിനെ മോശമായി കാണുന്ന, പെണ്ണിനെ ചൂഷണം ചെയ്യുന്ന ഒരുത്തനെയാ. അതൊക്കെ മനസ്സിലായിട്ടാണോ മാർക്കോ ഈ ബന്ധത്തിന് കൂട്ടുനിന്നത്?
എല്ലാം അവൻ എന്നോട് പറഞ്ഞതാ.
സാഗറുമായിട്ട് മാർക്കോയ്ക്ക് എന്താ ബന്ധം? നിങ്ങൾ തമ്മിൽ മുൻപരിചയമുണ്ടോ?
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.